പ്രണയത്തിൽ എന്തുകൊണ്ടാണ് ഒരാളെ പ്രണയിക്കുന്ന സമയത്ത് പ്രണയിക്കുകയും അയാൾ ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറാതിരിക്കുമ്പോൾ അയാളെ വെറുക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ പ്രണയിച്ചത് അയാളെയാണോ അയാളിലെ പ്രത്യേകതകളെയാണോ? അയാളിലെ പ്രത്യേകതകളെയാണ്. ആ പ്രത്യേകതകൾ എനിക്ക് നഷ്ടപ്പെടുന്നിടത്തു നിന്നാണ് അവിടെ പ്രണയത്തിന് പകരം വെറുപ്പ് ആരംഭിക്കുന്നത്. അവിടെ നിന്നാണ് എനിക്ക് നഷ്ടപ്പെടുന്നത് മറ്റൊരുവൻ അല്ലെങ്കിൽ മറ്റൊരുവൾ അനുഭവിക്കരുത് എന്ന തീരുമാനം വരുന്നതും ആ ആളെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി കൊലപാതകത്തിലേക്ക് പോലും പോകുന്നതിന് പിന്നിലുള്ള പ്രേരണ എന്ന് പറയുന്നത് ആ വ്യക്തിയെയല്ല ഞാൻ ഇഷ്ടപ്പെട്ടത്, പകരം ആ വ്യക്തിയിലെ പ്രത്യേകതകളെയാണ് എന്നുള്ളത് കൊണ്ടാണ്. ആ വ്യക്തിയെ ആകെ തന്നെ, അയാൾ എങ്ങനെയായിരുന്നാലും, അയാൾ എന്നെ സ്നേഹിച്ചാലും ഇല്ലെങ്കിലും, അയാൾ എന്നെ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഞാൻ അയാളെ സ്നേഹിക്കുന്നു. എന്നെ സംബന്ധിച്ച് അയാളെ സ്നേഹിക്കാൻ അയാളുടെ ഒരു പ്രത്യേകതകളും ആവശ്യമില്ല. നിരുപാധികമായി അൺകണ്ടീഷണലായി ഞാൻ അയാളെ സ്നേഹിക്കുന്നു. അത്തരം സന്ദർഭങ്ങളിൽ ആ ആൾ എനിക്ക് നഷ്ടപ്പെട്ടാലും ഞാൻ അയാളെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. ഈ നിലയിലാണ് സ്നേഹവും പ്രണയവും വ്യത്യസ്തമായിരിക്കുന്നത്.
അപ്പോൾ പ്രണയ